നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഓർമ്മകൾ പൂക്കുന്ന നേരം എന്ന ആൽബത്തിന്റെ ഓഡിയോ ലോഞ്ചും ഫസ്റ്റ് പ്രിവ്യൂ ഷോയും പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു.
ഓർമ്മകൾ പൂക്കുന്ന നേരത്തിന്റെ ഓഡിയോ ലോഞ്ചും ഫസ്റ്റ് പ്രിവ്യൂ ഷോയും പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ യതീന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതൊരു കലാരൂപത്തിനായി നാടകത്തിനെ കുറിച്ച് പറയുന്ന അവസരത്തിൽ പറയുന്ന മൂന്ന് ഏകളുടെ നടുവിലാണ് നമ്മളെന്ന് പറയും. ഒന്ന് ഓതർ, രണ്ട് ഓഡിയൻ, ക്ഷമിക്കണം, രണ്ട് ആക്ടർ, മൂന്ന് ഓഡിയൻ. രചയിതാവ്, അഭിനേതാവ്, കാഴ്ചക്കാരൻ. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം രണ്ടില്ല, അത് കാഴ്ചക്കാരനാണ്. പേശലമല്ലൊരു വസ്തുവും ഉലകിൽ പ്രേക്ഷകനില്ലെന്നാൽ ഈശ്വര സൃഷ്ടിയിൽ എങ്ങെങ്ങില്ലേ ഇതരേതര യോഗമെന്ന് പ്രേമസംഗീതത്തിൽ ഹൃദയാലുവായ ഉള്ളൂർ എസ് പരമേശ്വരയ്യർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏത് വസ്തുവും മനോഹരമാവുന്നത് കാഴ്ചക്കാരനുണ്ടാവുമ്പോഴാണ്.
Panoor music lovers secretary Rupesh Fortune അധ്യക്ഷത വഹിച്ചു.
ഞങ്ങൾ പാനൂർ മ്യൂസിക് ലവേഴ്സ് എന്ന് പറയുന്ന ഒരു സംഘടന പാനൂരിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പാനൂർ മഹോത്സവം നമ്മൾ നടത്തിയിട്ടുണ്ട്. ആ സമയത്ത് ദിപിൻദാസ് എങ്ങനെയൊക്കെയോ അതിൽ വന്നു ചേരുകയും നമ്മുടെ സംഘടനയിൽ മെമ്പർഷിപ്പ് കൊടുക്കുകയും ചെയ്തതിന് ശേഷമാണ് ദിപിൻദാസിനെ പറ്റി നമുക്ക് കൂടുതൽ അറിയാൻ കഴിയുന്നത്.
രാജേന്ദ്രൻ തായാട്ട് ഓഡിയോ ലോഞ്ച് പ്രകാശനം ചെയ്തു. ഷംസു ടീനേജ്, വിജേഷ് പാനൂർ, പ്രദീപ് ചന്ദ്രോത്ത്, രതീഷ് പാനൂർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അശ്വിൻ ഭാസ്കറാണ് കഥ, തിരക്കഥ, ഗാനങ്ങൾ എന്നിവ നിർവഹിച്ചത്. യദുകൃഷ്ണ നായകനും അനുശ്രയ രാജൻ, ശിവ രാജേഷ് എന്നിവർ നായികമാരുമായുള്ള ആൽബത്തിന്റെ ക്യാമറ അനൂപ് ഉണ്ണികൃഷ്ണനാണ് നിർവഹിച്ചത്.
ഓർമ്മകൾ പൂക്കുന്ന നേരം ഓർമ്മയുണ്ടോ സഖി എന്നെ? പ്രാണനെ പോലെ എന്നുള്ളിൽ പ്രേമം നിറഞ്ഞൊരു കാലം.
ചടങ്ങിന് ഓർമ്മകൾ പൂക്കുന്ന നേരത്തിന്റെ സംവിധായകൻ ദിപിൻ ദാസ് സ്വാഗതവും അനിൽ പാനൂർ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വെച്ച് അണിയറ പ്രവർത്തകരെ പ്രേംദാസ് വടകര അനുമോദിച്ചു.
കോളേജിന്റെ പശ്ചാത്തലത്തിൽ പ്രണയത്തിന്റെ വിവിധ തലങ്ങളിലൂടെയാണ് ഓർമ്മകൾ പൂക്കുന്ന നേരം നമ്മെ പരിചയപ്പെടുത്തുന്നത്. Samagra news, Panoor.